PUNATHIL KUNJABDULLA MALAYALAM സാഹിത്യത്തിലെ അപൂർവവും ഏകാന്തവുമായ അനുഭവമാണ് പുനത്തിലിൻ്റെ വായന. മലയാളിക്ക് താങ്ങാനാവാത്ത ജീവിതവും എഴുത്തും സമ്മാനിച്ച ജീനിയസായ ആ എഴുത്തുകാരൻ്റെ ഓർമ്മകളുടെ പുസ്തകമാണ് ഒലീവ് പ്രസിദ്ധീകരിച്ച anubhavam ഓർമ്മ yathra. സവിശേഷമായ ജീവിതാനുഭവങ്ങളുടെ ഗംഭീരമായ ആ ആഖ്യാനത്തെ ഓഡിയോ ബുക്കായി ഇവിടെ അവതരിപ്പിക്കുകയാണ്. anubhavam ഓർമ്മ yathra, പുനത്തിൽ കുഞ്ഞബ്ദുള്ള. കണ്ണിണകളുടെ ഭാവഗരിമ. മുരളിയെ ആദ്യം കാണുന്നത് ഒറ്റപ്പാലത്ത് ഏതോ ഒരു cinema യുടെ ഷൂട്ടിങ്ങിനിടയിൽ പി ടി നരേന്ദ്രമേനോൻ്റെ വീട്ടിൽ വെച്ചാണ്. പത്രപ്രവർത്തകർക്ക് എഴുത്തുകാരോടുള്ളതുപോലെ എഴുത്തുകാർക്ക് സിനിമക്കാരോട് ഒരുതരം പുച്ഛമുണ്ട്. അവരുടെ പണത്തിനോടും പദവിയോടുമെല്ലാം അസൂയ തോന്നിയിട്ടാണത്. ആ ധാരണ വെച്ചിട്ടാണ് ഞാനും മുരളിയെ പരിചയപ്പെടുന്നത്. സംസാരിച്ചു തുടങ്ങിയപ്പോൾ നല്ല അറിവുള്ള ആളാണെന്ന് മനസ്സിലായി. സാഹിത്യത്തെയും പുസ്തകങ്ങളെയും കുറിച്ച് അടിയുറച്ച ബോധമുണ്ട്. രാത്രിയിലെ സംസാരത്തിനിടയിൽ ഇടശ്ശേരി കടന്നു വന്നു. murali ഇടശ്ശേരിയുടെ കവിത ചൊല്ലി. അപ്പോൾ എനിക്ക് അയാളോട് കൂടുതൽ ഇഷ്ടം തോന്നി. പിന്നീട് കടവിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് എം ഡിയെ കാണാൻ പോയപ്പോൾ മുരളിയെ വീണ്ടും കണ്ടു. ഓരോ തവണ കണ്ട് സംസാരിക്കുമ്പോഴും എനിക്ക് ആ മനുഷ്യനോടും നടനോടുമുള്ള മതിപ്പ് കൂടിക്കൂടി വരികയായിരുന്നു. ആലപ്പുഴയിലെ ഒരു മീറ്റിങ്ങിൽ വെച്ചാണ് വീണ്ടും ഒരിക്കൽ ഞങ്ങൾ കാണുന്നത്. അന്ന് കണ്ടപ്പോഴും ഏറെ സംസാരിച്ചു. പിന്നെ കോഴിക്കോട് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം നടക്കുന്ന സമയത്ത് അവിചാരിതമായി മുരളിയെ കണ്ടപ്പോൾ അദ്ദേഹം എന്നെ കൂടെ താമസിക്കുന്നതിന് ക്ഷണിച്ചുകൊണ്ട് പറഞ്ഞു, ഒരാഴ്ച നിൽക്കണം, പടങ്ങളെല്ലാം കണ്ടിട്ട് പോകാം. murali ഒറ്റയ്ക്കായിരുന്നു താമസം. ഞാനും മുരളിയോടൊപ്പം കൂടി. അന്ന് ഞങ്ങൾ പ്രധാനമായും കണ്ടത് pasolini യുടെ പാക്കേജായിരുന്നു. ഓരോ പടവും കണ്ടു കഴിഞ്ഞ് ഞങ്ങളതിനെക്കുറിച്ച് ആവേശപൂർവം ചർച്ച ചെയ്തു. ഒഴിവ് സമയത്ത് പി പി രാമചന്ദ്രൻ്റെ ഇവിടെയുണ്ടു ഞാൻ എന്നറിയിക്കുവാൻ ഒരു വെറും കൂവൽ മാത്രം മതി, ഇവിടെയുണ്ടായിരുന്നതിൽ സാക്ഷ്യമായി ഒരു വെറും തൂവൽ താഴെയിട്ടാൽ മതി എന്ന വരികളുള്ള കവിത murali വളരെ വൈകാരികമായി ചൊല്ലി. തുടർന്നുള്ള ദിവസങ്ങളിൽ വേറെയും കുറേ കവിതകൾ murali ചൊല്ലി. പലതും നോട്ട്ബുക്കിൽ കുറിച്ചിട്ടിട്ടുണ്ട്. ഇടയ്ക്കെല്ലാം നോട്ട്ബുക്ക് നോക്കുന്നുണ്ട്. അതിലെ പല കവിതകളും ആരാണ് എഴുതിയതെന്ന് അന്വേഷിച്ചപ്പോൾ പലതും murali തന്നെ എഴുതിയവയായിരുന്നു. ഏതാണ്ട് പതിനഞ്ചോളം കവിതകൾ.
പിന്നീടെപ്പോഴോ കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെ അച്ഛൻ്റെ അനുസ്മരണ യോഗത്തിൽ വെച്ച് ഞങ്ങൾ കണ്ടു. murali മുഖ്യാതിഥിയായിരുന്നു. എന്നെ ക്ഷണിച്ചിട്ടില്ല. പോകുന്ന വഴിയിൽ murali വിളിച്ചു ചോദിച്ചു, kannur ഇലേക്ക് പോകുന്നുണ്ട്, വടകര വഴിയാണ്, ഒപ്പം കൂടുന്നോ? എനിക്കും അന്ന് തിരക്കുള്ള ദിവസമായിരുന്നില്ല. murali വീട്ടിൽ വന്നു. ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങൾ ഒരുമിച്ച് kannur ഇലേക്ക് പോയി. നല്ലൊരു യാത്രയായിരുന്നു അത്. kannur ഇൽ വെച്ച് മുരളിയുടെ സുഹൃത്ത് ഡിവൈഎഫ്ഐയിലുള്ള സുനിലിനെ കാറിൽ കയറ്റി. പോകുന്ന വഴിക്ക് murali തമാശകളെല്ലാം പറയുന്നുണ്ട്. വീട്ടിൽ വെച്ച് കല്ലുമ്മക്കായ് കഴിച്ചതിനെ പറ്റിയാണ് murali ഏറെ സംസാരിച്ചത്. ആദ്യമായാണ് അദ്ദേഹം അത് കഴിക്കുന്നത്. കല്ലുമ്മക്കായിൽ നിന്നും തുടങ്ങി മലബാറിൻ്റെ സംസ്കാരത്തിലേക്കും ഓരോ പ്രദേശത്തിൻ്റെയും ആന്ത്രോപോളജിയിലേക്കുമെല്ലാം ആ സംസാരം പടർന്നു പടർന്നു പോയി. ഓരോ പ്രദേശത്തിനും ഓരോ ഫ്ലേവർ ഉണ്ടെന്നാണ് മുരളിയുടെ നിരീക്ഷണം. മലബാറിലേത് മുസ്ലിം ജീവിതമാണ്. അവരുടെ ഭക്ഷണം, അവരുടെ സാഹോദര്യം, സ്നേഹം, ഇതെല്ലാം എന്നെ ഒരുപാട് ആകർഷിച്ചിട്ടുണ്ട്. ഞങ്ങൾ കടന്നപ്പള്ളിയുടെ വീട്ടിലെത്തി. അദ്ദേഹം എന്നെയും സ്റ്റേജിലിരുത്തി. തിരിച്ചിറങ്ങുന്ന വഴിയിൽ മുരളിയെ ആരാധകർ പിടികൂടി. ആരാധകർ അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കി. murali ആവേശത്തോടെ അവരുടെ ഇടയിലേക്ക് ഇറങ്ങി. പിന്നീട് ഞങ്ങൾ കൂടുന്നത് മൂകാംബിക യാത്രയിലാണ്. ആ സമയത്തൊന്നും murali കടുത്ത കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. കേരളത്തിൽ കലാകാരന്മാരെല്ലാം പൊതുവെ ലെഫ്റ്റ് മൈൻഡ് ഉള്ളവരാണല്ലോ. മുരളിയും അതുപോലെയാണെന്ന് കരുതി. മൂകാംബിക യാത്രയ്ക്ക് മുമ്പ് murali വീട്ടിൽ തങ്ങി. അന്ന് ഞങ്ങൾ കുഞ്ഞിപ്പള്ളി കാണാൻ പോയി. മുളങ്കാടെല്ലാം പിടിച്ചു കിടക്കുന്ന നാട്ടിലുള്ളൊരു പഴയ പള്ളിയാണത്. അവിടെ അടുത്തൊരു വീട്ടിൽ ഒരു സന്യാസിനി ഉണ്ടായിരുന്നു. മരിച്ചുപോയ ഡോക്ടർ രാമകൃഷ്ണൻ്റെ ഭാര്യ. പിന്നീട് അവർ സന്യാസിനിയായി. അവരെ കണ്ട് കുറച്ചുനേരം സംസാരിച്ചു. അവർ മുരളിക്ക് ഒരു സമ്മാനം കൊടുത്തു. മനോഹരമായ ഒരു ഏകമുഖ രുദ്രാക്ഷം. വളരെ വിലപിടിപ്പുള്ള ഒരു സാധനമാണത്. മുരളിയുടെ cinema യെല്ലാം കണ്ട ബഹുമാനം കൊണ്ട് കൊടുത്തതാണ്. പിന്നീട് ഞാൻ കാണുമ്പോഴെല്ലാം murali അത് കഴുത്തിലിട്ടിട്ടുണ്ടായിരുന്നു. മുരളിയിലെ ഭക്തിയുടെ ഒരംശം ഞാൻ അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. അത് ഭ്രാന്തമായ ഒരു ഭക്തിയല്ല, മറിച്ച് ധ്യാനമാണ്. അഭിനയ ജീവിതത്തിൽ നടന്മാർക്കത് വളരെയധികം ഉപകരിക്കും. ഏകാഗ്രത വളരെയധികം കിട്ടും. മൂകാംബികയിൽ ഭാഗീരഥി ലോഡ്ജിലാണ് താമസിച്ചത്. പൂജാരി തന്നെ നടത്തുന്ന ലോഡ്ജാണത്. ഞാൻ ക്ഷേത്രത്തിനകത്തേക്ക് പോയില്ല. murali ഉഷപൂജയും മധ്യാഹ്ന പൂജയും സന്ധ്യാപൂജയും തൊഴുതു വന്നു. കാവിമുണ്ടും തോർത്തുമായിരുന്നു അദ്ദേഹത്തിൻ്റെ വേഷം. ക്ഷേത്ര സന്ദർശനമെല്ലാം കഴിഞ്ഞപ്പോൾ വളരെ ലാഘവമുള്ള വെയ്റ്റ്ലെസ്സായ മുരളിയെയാണ് ഞാൻ കണ്ടത്. murali ഇങ്ങനെ പാറി നടന്നു. മനുഷ്യൻ്റെ മനസ്സ് ലാഘവം തരുന്ന ഒരു ധ്യാനത്തിലാണ് അദ്ദേഹം ഏർപ്പെട്ടത്.
ആ മാറ്റം നമുക്കറിയാൻ കഴിയും. അന്ന് സംസാരിച്ച രീതിയെല്ലാം വ്യത്യസ്തമായിരുന്നു. ഞാൻ പ്രസവ വാർഡിൽ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. കുറേ പ്രസവമെടുത്തിട്ടുണ്ട്. പിറന്നു വീഴുന്ന കുട്ടികളുടെ മുഖത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു ഭാവമുണ്ട്. ലോകത്തുള്ള സകല വികാരങ്ങളും അവരുടെ മുഖത്ത് പ്രകടമാവും. അതേസമയം തന്നെ ഭയങ്കരമായ ശാന്തതയും. അതാണ് മുരളിയിലും അപ്പോഴുണ്ടായത്. തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് ഞാൻ താമസിച്ചിരുന്ന വീട്ടിൽ വെച്ച് പിന്നീടൊരിക്കൽ മുരളിയെ കണ്ടു. murali അവിടെ നേരത്തെ വന്നിട്ടുണ്ട്. പലപ്പോഴും ഷൂട്ടിംഗ് നടക്കാറുള്ള വീടായിരുന്നു അത്. അന്നാണ് murali തൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്നോട് ഒരുപാട് സംസാരിച്ചത്. ചെറുപ്പകാലം, കലകളോടും പുസ്തകങ്ങളോടുമുള്ള അഭിനിവേശം എല്ലാം. ഒരിക്കലും ഒരു നടനാകണമെന്ന് ചെറുപ്പത്തിൽ ആഗ്രഹിച്ചിരുന്നില്ലെന്ന് murali അന്ന് പറഞ്ഞു. നാടകത്തോട് താല്പര്യമുണ്ടായിരുന്നു. cinema യിലേക്ക് പോകണമെന്നൊരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നാടകത്തോടുള്ള താല്പര്യം വെച്ചിട്ടാണ് കടമ്മനിട്ടയെ പരിചയപ്പെടുന്നത്. കടമ്മനിട്ടയാണ് ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിച്ചത്. വാദ്യങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് ഞാൻ അപ്പോൾ ചോദിച്ചു. ചെണ്ട. മറുപടി പെട്ടെന്ന് വന്നു. ചെണ്ടയിൽ വായിക്കാൻ കഴിയാത്തതൊന്നുമില്ല. അതിൻ്റെ ഏറ്റവും വലിയ കലാകാരൻ പല്ലാവൂർ അപ്പുമാരാരാണെന്ന് അദ്ദേഹം പറഞ്ഞു. പുനത്തിൽ കുഞ്ഞബ്ദുള്ള എന്ന് അപ്പുമാരാരോട് വായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചെണ്ടയിൽ അത് അനായാസം അപ്പുമാരാർ വായിച്ചു തരും. രൗദ്രവാദ്യവും രാക്ഷസവാദ്യവുമാണ് ചെണ്ട. കടമ്മനിട്ടയുമായും നരേന്ദ്രപ്രസാദുമായും മുരളിക്ക് അന്ന് ബന്ധമുണ്ടായിരുന്നു. കടമ്മനിട്ട പ്രാചീന കലകളിൽ ശ്രദ്ധ ചെലുത്തിയിരുന്നപ്പോൾ നരേന്ദ്രപ്രസാദിന് പാശ്ചാത്യ കലകളെക്കുറിച്ച് നല്ല ധാരണയുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളെയും നരേന്ദ്രപ്രസാദ് നിരൂപകന്റെ യുക്തിയിലാണ് കാണുന്നത്. കടമ്മനിട്ട കാണുന്നത് കാവ്യാത്മകമായിട്ടും. ഈ രണ്ടു രീതിയുടെയും സ്വാധീനം മുരളിയിലുണ്ട്. കടലും മണലാരണ്യവുമാണ് ഏറ്റവും വലിയ പ്രകൃതിയെന്ന് അന്ന് murali പറഞ്ഞു. ഞാനും അതിൽ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ കപ്പലിൽ yathra ചെയ്യുകയാണെങ്കിൽ രാവിലെ കപ്പലിൻ്റെ ഡക്കിൽ കയറി നിന്നാൽ സമയം പോകുന്നതിനനുസരിച്ച് ഓരോ നിമിഷത്തിലും കടലിൻ്റെ രൂപം മാറുന്നത് കാണാൻ കഴിയും. ഒരിക്കലും ഭൂപ്രകൃതിക്ക് അതുണ്ടാവില്ല. ഗൾഫിൽ പോയിരുന്ന സമയത്തെല്ലാം അവിടുത്തെ മരുഭൂമികളിലൂടെയെല്ലാം murali ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. മണലാരണ്യത്തിൽ വെയിലടിക്കുമ്പോഴുണ്ടാകുന്ന ഭാവവ്യത്യാസത്തെക്കുറിച്ച് murali ഒരുപാട് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇത്തരം കാഴ്ചകളെല്ലാം അദ്ദേഹം സ്വാംശീകരിച്ച് അഭിനയ ജീവിതത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവാം. രാത്രിയിൽ കാണുന്ന മരുഭൂമി, നിലാവിൽ കാണുന്ന മരുഭൂമി, ഇതെല്ലാം വിവിധ ഭാവങ്ങൾ നിർമ്മിക്കുന്നതിന് murali എന്ന നടന് ഉപകരിച്ചിട്ടുണ്ടാവാം. മുരളിയുടെ വീട്ടിൽ പോയപ്പോൾ ശരിക്കും അതൊരു എൻ ജി ഒയുടെ വീട് പോലെയാണ് തോന്നിയത്. ഒരാഡംബരവുമില്ല. നടൻ്റെ വീടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒന്നായിരുന്നില്ല അത്. ഭക്ഷണവും വളരെ ലളിതം.
രണ്ടോ മൂന്നോ കൊല്ലം മുമ്പ് തിരുവനന്തപുരത്തൊരു മീറ്റിങ്ങിൽ വെച്ച് കണ്ടപ്പോൾ എൻ്റെ റൂമിലേക്ക് മുരളിയും വരുന്നുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, ഒരു കാര്യം പറയാനുണ്ട്. lankalakshmiയുടെ റിഹേഴ്സൽ ക്യാമ്പിലാണ് അന്ന് murali ഉണ്ടായിരുന്നത്. എൻ്റെ മുന്നിൽ പുള്ളി lankalakshmi അവതരിപ്പിച്ച് കാണിച്ചു. മുഴുവൻ കാണാപ്പാഠമാണ്. ഒന്നോ രണ്ടോ തവണ ORMMA കിട്ടാതെ വന്നിട്ട് പുസ്തകം നോക്കി. ഒന്നര മണിക്കൂറോളം അദ്ദേഹം ഇത് തുടർന്നു. അഭിനയം ഒരു സിദ്ധിയായും ധ്യാനമായും ഉള്ളതുകൊണ്ടാണ് ഇത്രയധികം സംഭാഷണങ്ങൾ മുരളിക്ക് ഓർത്തിരിക്കാൻ കഴിയുന്നത്. ഈ കഴിവുകളെ cinema യിലെ കഥാപാത്രങ്ങളിലേക്ക് murali സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. കാവ്യാത്മകത, ഭക്തി, natakam, ആത്മീയത എല്ലാം. murali നന്നായി യോഗാഭ്യാസങ്ങൾ ചെയ്യുമായിരുന്നു. ശരീരം നന്നായി വഴങ്ങിയിരുന്നു. റബ്ബർ പോലെ മടക്കും. സൂര്യ നമസ്കാരത്തിലെ പാദവിസ്താരത്തിലേക്ക് പോകുമ്പോൾ കുനിഞ്ഞിട്ട് രണ്ട് കൈയും വളച്ച് ഗംഭീരമായി ചെയ്യും. ഞാൻ പരിചയപ്പെടുന്ന കാലത്ത് മുരളിക്ക് എം എ ബേബിയുമായി നല്ല സൗഹൃദമാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് murali വരുമെന്നൊന്നും കരുതിയിട്ടേയില്ല. പക്ഷേ വളരെ കമ്മിറ്റഡായിട്ടായിരുന്നു ഇലക്ഷന് നിന്നത്. പക്ഷെ മനസ്സ് പൂർണ്ണമായും അതിന് വഴങ്ങിയിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഒരു നടൻ, എഴുത്തുകാരൻ എന്നെല്ലാം പറയുന്നത് പൊതുസ്വത്താണ്. പൊതുസ്വത്തായിട്ടുള്ള ഒരാൾ പക്ഷം പിടിക്കുമ്പോൾ പിന്നെ പ്രേക്ഷകരിൽ വിഭാഗീയതയുണ്ടാവും. എന്തായാലും മുരളിയുടെ കാര്യത്തിൽ അത് ഏശിയിട്ടില്ല. അതിനു കാരണം നടന്റെ വൈഭവം തന്നെയാണ്. ഒരു പുരുഷനോടും താല്പര്യം തോന്നാത്ത ഒരു ചിത്രകാരിയോടൊപ്പം ഞാൻ രണ്ട് ദിവസം താമസിച്ചു ഒരു ഹോട്ടൽ മുറിയിൽ. അവർ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഉറങ്ങും. എന്നാൽ അവർ വെളുക്കുവോളം വർക്ക് ചെയ്യും. അവർക്ക് ഭർത്താവും കുട്ടിയുമുണ്ട്. എന്നാലും നല്ല രീതിയിലുള്ള കുടുംബാന്തരീക്ഷമുണ്ടെന്ന് തോന്നുന്നില്ല. ഇടയ്ക്ക് ഒരിക്കൽ അവർ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ വെറുമൊരു മരപ്പാവയെ പോലെയുള്ള സ്ത്രീയാണെന്ന്? എനിക്കും വികാരങ്ങളുണ്ട്. പക്ഷെ എനിക്ക് ഒരു പുരുഷനോടും പ്രത്യേക താല്പര്യം തോന്നിയിട്ടില്ല. ഒരാളോട് മാത്രം തോന്നിയിട്ടുണ്ട്, നടൻ മുരളിയോട്. murali വിളിച്ചാൽ ഞാൻ പോകും. രണ്ടു കാര്യങ്ങളാണ് മുരളിയെ MALAYALAM ത്തിലെ മറ്റു നടന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ഒന്ന്, murali കണ്ണുകൾ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കും. മുരളിയുടെ മുഖത്തേക്കാളേറെ ഭാവങ്ങൾ വിരിയുന്നത് കണ്ണുകളിലാണ്. മറ്റൊന്ന് മുരളിയുടെ ശബ്ദ ക്രമീകരണമാണ്. അതിൽ വളരെയധികം പ്രതിഭയുള്ള രണ്ടുപേരാണ് MALAYALA cinema യിലുള്ളത്. ഒന്നാം സ്ഥാനത്ത് തിലകൻ, രണ്ട് മുരളിയും.